Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
മണ്ണാർക്കാട് നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച സൗഹൃദ ഇഫ്താർ സംഗമം സംസ്ഥാന secretary advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. പഴയേരി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മണ്ണാർക്കാട് നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ഇഫ്താർ സംഗമം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായിന്റെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന secretary advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഹുസൈൻ കോളശ്ശേരി സ്വാഗതവും ട്രഷറർ കെ ആലിപ്പു ഹാജി നന്ദിയും പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള, ജില്ലാ general secretary advocate T A Siddique, P Ahmed Ashraf, Ponpara Koyakutty, T A Salam master, Azeez Bheemanad, P R Suresh, Gafoor Kolkalathil, Pazheri Sharif Haji, Arun Palakkurissi എന്നിവർ പങ്കെടുത്തു. ഭാരവാഹികളായ തച്ചമ്പറ്റ ഹംസ, റഷീദ് മുത്തനിൽ, K T Abdulla, Majeed Thenkara, youth league നേതാക്കളായ നൌഷാദ് വെള്ളപ്പാടം, അഡ്വക്കേറ്റ് ഷമീർ പഴേരി, മുനീർ താളിയിൽ എന്നിവർ നേതൃത്വം നൽകി.
കുറ്റാനിശ്ശേരി എ യു പി സ്കൂൾ മികച്ച നിലവാരമുള്ള ലബോറട്ടറി, വർത്തമാനകാലത്തിന്റെ അക്ഷരഖനി, അക്ഷയഖനി. ഒന്നു മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.